വിഷയടാ. ആ ദേ പോന്നു. ഡോടോ എടാ വിഷയ സാധനം അത് കേറും. ഓ വിഷ പോട്ടെ പോട്ടെ പോട്ടെ, പതുക്കെ പോണേ പതുക്കെ പോണേ. ആ നിക്ക നിക്ക നിർത്തിക്കേ. ഓ ഓ കേറിക്കോ, കേറ്. എടാ, മാറി വാ, മാറി വാ.
വഴിയൊന്നുമില്ലല്ലേ? വാ.
പോട്ടെ പോട്ടെ പതുക്കെ പോക്കോ. ഓ സെറ്റ്. ആ പോലെ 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 പോലെ. ആ വിഷയം.
അയ്യോ,
അവന്മാരും കയറ്റാനായിട്ട് കയറ്റാൻ നേരം ഞാനിതിലെ കയറ്റിയതാ. അതുകൊണ്ട് ആ ധൈര്യത്തിനാ ഞാൻ അന്ന് അഞ്ചാറ് വണ്ടി ഉണ്ടായിരുന്നു.
ഞാൻ നോക്കിയില്ല, ഞാൻ നോക്കിയില്ല, ഞാൻ സ്റ്റോക്കിന് ഇറക്കിയിട്ട് വന്നത്.
അന്ന് അഞ്ചെട്ട് വണ്ടി ഉണ്ടായിരുന്നു. ആരും കയറ്റി.
ഓ ചേട്ടാ, ജിമിനി ഇവിടെ കൊണ്ടുപോകാം, വക്കായിട്ട് ഇറങ്ങും. ഇവിടെ ഇവിടെ വലിച്ചു പോവായിരുന്നു അന്ന്. ഇവിടെ വന്ന വണ്ടി ഒരൊറ്റ പോക്കായിരുന്നു അങ്ങോട്ട്. ഓപ്പോസിറ്റ് ഇറക്കടാ. ആ ഓ റിവേഴ്സോ? റിവേഴ്സ് ചെയ്തിന് ഇത്ര നീക്കോ? ആ പുറവശം അഴിച്ചു നോക്കിയാ പറടാ. കമ്പനി ഫ്രണ്ട് പോടാ. എന്നാടാ ടയർ സ്റ്റക്കായോ? എടാ എന്താ പറ്റി? ഈ ടയർ സ്റ്റക്കായി. എടാ ഇത് ഒടിഞ്ഞു കാണുമായിരിക്കും. എത്താ ജോൺ സാർ വല്ലതും പോയി കാണും. ജോൺ സാർ പോയി കാണൂടാ. ടൂ വീലിട്ടെ, ടൂ വീലിട്ടെ, ടൂ വീലിട്ടെ, ടൂ വീലിട്ടെ. അല്ല, ഈ ഫ്രണ്ട്
ഉടക്കി മോനെ.
ഗിയർ ബോക്സ് ആണോ? ആ ഇല്ലല്ല. എടാ നിക്ക് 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 നിക്ക്. ആ ടൂ വീലർ നോക്കി. പക്ഷെ അന്നത്തെ പോലെ നിന്ന് കറങ്ങുന്നില്ല.
എടി തന്നെ സ്റ്റീറിങ് തിരിച്ച് തിരിച്ച് ഇച്ചോടെ കറങ്ങുവാ.
ചെക്കന് തേട് കൊടുത്ത് നോക്കിയായിരുന്നു. ടയർ പിഴുതാ, തലയിടിച്ചു.
തലക്ക് കിട്ടിയോ?
എടാ കാല് കൊടുക്കണം, എടാ കാല് കൊടുക്കണം.
കാല് കൊടുക്കടാ.
ചുമ്മാ.
എടാ
ഞെടുപ്പുകളൊന്നും
അടിച്ചു കീറാ.
ഇതാറാ ഇതൊക്കെ ഇട്ടേ? ഇതല്ലേ ടോണിച്ചേട്ടൻ രംഗം.
ഇവിടെ തിരിഞ്ഞേക്കല്ലോ.
അതാ പറഞ്ഞ അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സീനാവും.
സീറ്റിന് രണ്ട് പൊടിയൊക്കെ
കത്തി എടുക്കാൻ മറന്നു, ബാക്കി എല്ലാ സാധനം ഉണ്ടായിരുന്നു.
സെറ്റ് ചെയ്തു. വർക്ക്ഷോപ്പിൽ ഇഷ്ടം പോലെ കത്തി ഉണ്ടായിരുന്നല്ലോ.
എടാ ഞാൻ എനിക്ക് കത്തി ഞാൻ ഇന്നലെ വൈകിട്ട് എല്ലാവരോടും പറഞ്ഞ കത്തി കൊണ്ടുവരണം കത്തി കൊണ്ടുവരണമെന്ന്.
പറഞ്ഞിട്ട് കാര്യമില്ല. വീട്ടിൽ വീട്ടിലുണ്ടായിരുന്നല്ലോ ആവശ്യത്തിന്.
ഇത് ആ തന്നോട് വീട്ടിൽ വന്ന സ്ഥിതിക്ക്.
ചാക്കി ലിവർ. ഇതുണ്ടോ എന്റെ ചെരുപ്പ് വരെ പോയി.
സവോള എങ്ങനെ അരിയുന്നറിയോ? കാണിച്ചതാ.
സവോള എങ്ങനെയായിരുന്നു കത്തില്ലാതെ?
സവോള ചെറുതാക്കിടാ, കൈ കയറല്ലേ?
വേണ്ട,
വ്ലോഗ് കാണിച്ചു കൊടുക്കും സവോള എങ്ങനെ.
ആ ഒരു നാല്
നാല് പീസ് വേണം ഇവിടെ.
നാല് പീസല്ലടാ.
ആറ് പീസാക്കി.
ആ നാലല്ല, അതിലും ചെറുതാക്കാം.
ഞാൻ വേണ്ട, സവോള അരിഞ്ഞതാ.
ആ മതിയോ, പൊട്ടിച്ചോ.
ആ സവോള
സവോള അരിഞ്ഞേ അതിന് ഒരു വലിയ ഇത് കൂട്ടുണ്ട്, വലിയൊരു ഇത് അടപ്പുണ്ട്, വലിയ അടപ്പുണ്ട്. വലിയൊരു അടപ്പുണ്ടല്ലോ.
പാത്രം. ഗൈസ്,
വീഡിയോ കൂടാ, വീഡിയോ കൂടാ. രണ്ടായിട്ട് ഇങ്ങനെ പിച്ചിട്ടാ, രണ്ടായിട്ടാ രണ്ടാക്കണല്ലോ. ആ
കഴിയില്ല.
പാത്രം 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 പാത്രം.
വണ്ടി.
മര്യാദ ഒരു കത്തി ഉണ്ട്, ആ കത്തി എടുത്തോളൂ.
കപ്പ കപ്പലിടുന്നേ. കപ്പ അതിനകത്ത് ഇട്ടോ. കപ്പ കലത്തിനകത്ത് ഇട്ടോ. കഴിവ് അതിനകത്ത് ഇട്ടോ.
നീ അവിടെ ഇവിടെ
ഒന്നര കഴിക്കും, ഒന്നര കഴിക്കോളെ. ഒരു പോലെ പോലെ
വണ്ടി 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 ഇത് കട്ടുന്നില്ലേ?
ചേട്ടാ കപ്പയ്ക്കകത്ത് ഇതിരിക്കുന്നേ. കഴിയാൻ കിടക്കുന്നതിന്റെ തൊലി വീട് എടുക്കുന്നേ.
എടാ എടാ മാറി.
കപ്പ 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 മതി മതി. ഇത് ഒന്നായിട്ടില്ല, ഒന്നായിട്ടില്ല. വേണം തീ കൂടിയതോ. ദേ ഈ പാത്രം എടുത്തോളൂ. ചിക്കൻ കഴിയാൻ. കപ്പ പോയാലും ചിക്കൻ പോരുത്. വേസ്റ്റ് സാധനം കളയല്ലേ. ഏ അടാ തവിക്കാൻ പറഞ്ഞോണ്ട് അതൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അല്ല കറണ്ട് കറണ്ട് അതെ ഉണ്ടോ?
ചോറ്.
ഇല്ലായിരുന്നു. പുള്ളി കാര്യം മനസ്സിലായി. കഴിയുക കഴിയുക. കുഴപ്പമില്ല. ഇനിയിപ്പം നമ്മൾ കഴിയുന്ന അതിനകത്ത് ഇട്ടു. നാല് കിലോ ചിക്കൻ എന്നാലും മസാല രണ്ട് പാക്കറ്റ് വേണം. ചിക്കൻ മസാല ആ
ഞാൻ വെയിറ്റ് ചെയ്തു വിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പൊട്ടിക്കുന്നത് പൊട്ടിക്കുന്നത് പറയുന്നത്.
മല്ലിപ്പൊടി വേണം. ശരി, ചട്ടും പോലും ചട്ടം കൊണ്ടോ? ചട്ടം കാണാം. അല്ലെങ്കിൽ വീട്ടിൽ അതുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ അമ്മ ഇവിടെ പക്കുന്റെ വായി മൂന്നോ ഒരുമിച്ച് വെച്ചോ.
നീ എവിടെ? കിട്ടിയല്ലേ?
ആ ഏതില്
കിട്ടിയല്ലേ? നീ വണ്ടി അതിൽ കവിയും ഇതെല്ലാം വേറെ വേറെ.
ഇല്ലെന്നേ, ഒന്നുമില്ല. ഇട്ടോട്ട് പോകണം. പക്കുന്റെ വായിനകത്തായിരുന്നു. അല്ല, ഇത് ഇത് മാത്രമല്ലായിരുന്നു. മറ്റേ പക്കുന്റെ വായിലായിരുന്നു മൂന്നും. ആ ഓണാണ് ഇട്ടോ. അത് അത് ലാസ്റ്റ് ലാസ്റ്റ് അതിന്റെ ഒരു കൂടെ പോരാ, ഒരു കൂടെ പോരാ, ഒരു കൂടെ പോരാ. നോക്കിയോ, ഒന്നര കൂടെ വേണം. കറക്റ്റ് ഒന്നര വേണം. ആ അത് മതി മതി. അതിട്ടോ അത് കുഴയാൻ തുടങ്ങി, കുഴയാൻ തുടങ്ങി, കുഴയാൻ കേട്ടോ. ചേട്ടാ ലേശം മാറൂ.
നീ അങ്ങോട്ട് മാറി മാറി നിൽക്കുക.
അയ്യോ, പക്ഷേ ഇത് കട്ടി കട്ടിയല്ലായിരുന്നു.
വെള്ളം ഒഴിക്കുക.
അടി പിടിക്കാൻ അടി പിടിക്കാൻ കങ്ങി പോയേ. അടി പിടിക്കും.
പിടിച്ചാ അത് ഓടി പിടിച്ചാ
ഉത്തരം നടത്തുന്നില്ല. അതിന്റെ പകുതി മുക്കാലും വെള്ളം മറിയണം.
തന്നെ
മസാല ചൂടായിരിക്കുന്നേ.
അവിടെ വാരി അവിടെ കാര്യം ഇതിനകത്ത് മറിക്കല്ലേ, അതുകൊണ്ട് കരിയാണ് ഇതിനകത്ത്. വാരി അവിടെ മറിക്കല്ലേ, മറിക്കല്ലേ, കരി, അതിന്റെ അടി കരി, അതിന്റെ അടി കരിയാ.
എന്നാ വരി
ദാ അവിടെ നിലത്ത് കരി. ആ വെള്ളം പോയി, വെള്ളം പോയതുണ്ടോ? ആ ബസ്റ്റ് ഇത് കറക്റ്റ് കറക്റ്റ്.
വെള്ളം.
ഒന്നുകൂടെ പോവോ? നിക്ക് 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 നിക്ക്. എടാ ഒരു വണ്ടി, എടാ ഒരു വണ്ടി. എവിടേക്കാടാ വണ്ടി? ഞാൻ ഏത് വണ്ടീനെ എടുക്കും?
എടാ ബ്രേക്ക് ഔട്ട് ആതാ. ഓ അവനെ പുറം പൊളിഞ്ഞു, പുറം പൊളിഞ്ഞു അവന്റെ സൂക്കേട് മാറി.
സി എസ് ഇച്ചിരി മാറി. ഞാൻ പറഞ്ഞു.
ആ ജങ്കോ പക്കോ ഇതിലേ കയറി വരും. എടാ മാറ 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 മാറ, ഇതിലേ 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 റിവേഴ്സ് വാ, ഇതിലേ വാ,
എടാ അങ്ങോട്ട് നോക്കിയടാ.
ഇതിലേ കയറുവാ.
ആ അത് ഏത് ബിൽഡിംഗ് ആണോ ഞാൻ?
ഇവിടെ ഇല്ല,
എടാ ഇതിലേ കൂടാണോ മറ്റേ വഴി കയറി വരുന്നേ? മറ്റേ മുന്നൂറ്റമ്പത് രൂപ കൊടുത്തേ.
അവിടെ എവിടെയും കയറി പോയി.
എടാ കിട്ടിയില്ല.
ശ്രീകൂടെ ഫ്ര എൻ്റെ ഫ്രണ്ടിൽ രണ്ട് പണി കിട്ടിയിട്ടുണ്ട്. ശ്രീകൂടെ ഇച്ചിരി പുറകോട്ടിറങ്ങി. കേട്ടാ കേട്ടാ. ആ മൂന്ന് വണ്ടി ഒരു ഫ്രെയിമിൽ.
കുഴി നേറ്റാ.
കൊടുക്ക കൊടുക്ക,
എടാ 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 കേറിക്കോ കേറിക്കോ കേറാ.
ഒറ്റയടിക്ക് കയറും.
കാല് കൊടുക്കടാ, കാല് കൊടുക്കടാ. അവൻ്റെ വണ്ടി പോയതുകൊണ്ടോ എന്നാ കൂളായിട്ടാ വന്നു. ശ്രീകൂടെ ഇച്ചിരി പുറകോട്ടിറങ്ങോ.
ജോണി ചേട്ടാ ഇവിടുന്ന് അങ്ങ് കയറിക്കും.
ആ കൂളായിട്ട് കയറുന്നുണ്ടോ?
ഇപ്പൊ ഇത് ലെവലേ. കല്ല്
കല്ല് പതുക്കെ പതുക്കെ പതുക്കെ. ബം
ആ പോട്ടെ,
നമ്പർ പ്ലേറ്റ് മാത്രം പോയി. അടി അടിച്ചു അടി അടിച്ചു അടി അടിച്ചു. റിവേഴ്സ് ഒറ്റ വെപ്പ്. സെന്റർ അടിച്ചാ ഒറ്റ വെപ്പ് പുറകോട്ട്. എടുത്തോ എടുത്തോ. ആ ഓക്കെ പോട്ടെ, കുഴപ്പമില്ല. മറ്റേ പ്ലേ ഇതില്ലേ പ്ലേറ്റ്
കൊടുത്തോ
ചേട്ടാ, കാലോട് കയറിയില്ലേ ഇടിക്കും, കാലോട് കയറിയില്ലേ ഇടിക്കും. പ്ലേറ്റിന്റെ പ്ലേറ്റിന്റെ സൈഡ് എടുത്തിട്ട് അടി അടിച്ചു. പ്ലേറ്റിന്റെ പേർച്ചയിൽ ഇടിക്കുക. ആ അല്ല കാലോടുത്ത് കയറണം.
മതി. Bumper number plate number plate plate അവിടെ
ഓ number plate number plate box പോയതാ, ബോക്സ് പോയതാ. ഇല്ല കുഴപ്പമില്ല, നമ്പർ പ്ലേറ്റാ വിഷയമില്ല, നമ്പർ പ്ലേറ്റാ വിഷയമില്ല ഏട്ടായി.
ആ വേറെ കുഴപ്പമൊന്നും അത്തേ നൂരിപ്പോന്ന വേറൊന്നും കുഴപ്പമില്ല.
സ്ക്രൂവിൽ നിന്ന് ചാടിപ്പോയെന്നോ വിഷയമില്ലെന്നേ. പക്ഷെ ബമ്പർ ഇടിക്കുവോ? പതുക്കെ പതുക്കെ. ആ കയറിക്കോ കയറിക്കോ കയറിക്കോ.
പതിയെ പതിയെ.
ആ കാലോടുത്ത് കാലോടുത്ത്.
ആ ഇനി കയറി പോകോ.
ഇല്ല ഇല്ല ഇല്ല, വേണ്ട വേണ്ട, ഫ്രണ്ട് പോങ്ങോ.
അടി വേണ്ട വേണ്ട,
റിവേഴ്സ് വെച്ചോ, റിവേഴ്സ് പോകോ.
അടി ഇടിച്ച് കിടക്കും. പതിയെ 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 പതിയെ.
വേണ്ട വേണ്ട, കയറണ്ട കയറണ്ട. പതുക്കെ പതുക്കെ പതുക്കെ. ആ പോട്ടെ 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 പോട്ടെ. വേണ്ട ഏട്ടാ, കേറ്റണ്ട കേറ്റണ്ട,
വേണ്ട വേണ്ട വേണ്ടെന്ന് ഇനി
വേണ്ടതാ, കേറ്റണ്ട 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 കേറ്റണ്ട. വെറുതെ വണ്ടി നശിപ്പിക്കേണ്ട കാര്യമില്ലോ.
ടയറ് വെളിയിലാ, ടയറ് കിട്ടും.
ഒന്നുകൂടെ അത് പോയിട്ട് വേണം, നല്ല രസമായിരുന്നു. ആ ശരി, നമ്മുടെ താഴെ സത്യം പറഞ്ഞാൽ ഇവിടെ ഒന്നല്ലേ, അവിടേക്കൂടെ മറ്റേ റോഡ് പോകുന്നത്. അപ്പൊ വാർത്താ വണ്ടി ഓടിക്കണമല്ലേ.
കുഞ്ഞു മയിലാണ്.
കൊച്ചുപേര്
നമ്മളെവിടുന്ന ഒരു ചായ കുടിക്കണേ, ഇവിടുന്ന് കുടിക്കില്ല.
ചപ്പാത്തായിരിക്കും കറക്റ്റ്. അടിപൊളി, കറക്റ്റ് ഇവിടെ വന്നിട്ട് ഡാഡി ഉണ്ടോ അത്? തന്നെ സൗണ്ട്
ഇൻഡിക്കേറ്റർ.
ആ ഇങ്ങനെ
ശരിക്കും.
ഇജാതി. ഓടിച്ചേട്ടാ.
പറഞ്ഞു.
അറിയോ നീ അറിയോ? എടാ ഇവിടെ ഞങ്ങളോട്
അവിടെ അപ്പം നമ്മൾ റോഡിൽ വന്നു, വണ്ടികളെല്ലാം കണ്ടു വന്നു. ഒരു വണ്ടി റിക്കവർ ചെയ്ത് വന്നു. അപ്പം ഇതിൻ്റെ മെയിൻ ഷാഫ്റ്റ് ഒടിഞ്ഞു പോയിട്ടുണ്ട്. നമ്മുടെ വണ്ടിയുടെ മെയിൻ ഷാഫ്റ്റ് ഒന്ന് ഒടിഞ്ഞു പോയിട്ടുണ്ട്. നമ്മൾ അത് പോസ്റ്റ് ചെയ്തിട്ടില്ല മെനമസിൻ്റെ കൂടെ വന്നിട്ട്. അപ്പോൾ അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ കൊണ്ട് തീരുകയാണ്. അതുപോലെ നല്ല അടിപൊളി വീഡിയോ കാണണമെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ അതെ, നമ്മുടെ കൂടെ എല്ലാവരും ഉണ്ട്. എല്ലാവരും എല്ലാവരും ടാറ്റ പറഞ്ഞേ, എല്ലാവരും ടാറ്റ പറഞ്ഞേ. അപ്പോൾ ഓക്കെ, ബൈ.